ഹേ ഗായ്സ്, ഇന്ന് വീട്ടിലെല്ലാവരും കൂടിയ ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ ഉമ്മ ബിരിയാണി ഉമ്മാന്റെ ബിരിയാണീന്റെ വിശേഷങ്ങൾ കണ്ടാലോ.
വെച്ചു.
ആദ്യം തന്നെ കുറച്ചധികം ഉള്ളി അരിഞ്ഞു വെച്ചു കേട്ടോ. എന്നിട്ട് കുറച്ച് പച്ചമുളക് എടുത്തിട്ട് മിക്സിയിലിട്ട് ചതച്ചു.
പൂച്ച
പൂച്ചേന്റെ അടുത്തുനിന്ന് എടുത്ത് കൊണ്ടുവന്നതിനാണ് കേട്ടോ ഈ കരച്ചിൽ. കുറേ പ്രാവശ്യം പൂച്ചേന്റെ അടുത്ത് നിന്ന് മാന്തി കിട്ടിയ ആളാണ്. അരി എടുത്ത് വെള്ളത്തിലിട്ട് കുതിർക്കാൻ വെച്ചു.
ഇട്ടത്
തക്കാളി ഉള്ളിയൊക്കെ അരിഞ്ഞിട്ട് ഉമ്മ ഗരം മസാല വീട്ടിൽ തന്നെ ഉണ്ടാക്കാറാണ് കേട്ടോ.
മാറ്റി വെച്ചു.
അതിനുള്ള സ്പൈസസ് ആണ് കേട്ടോ ഈ വറുത്ത് പൊടിക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചത്.
കറി
കറിവേപ്പില പിന്നെ വീട്ടിലുണ്ടായതുകൊണ്ട് അത് എടുത്തിട്ടാ. ആദ്യം തന്നെ നെയ്യ് ഒഴിച്ചിട്ട് ചട്ടി ചൂടായതിന് ശേഷം കുറച്ച് സവാള എടുത്ത് മാറ്റി വെച്ചു കേട്ടോ.
വറ
പിന്നെ നമ്മൾ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉള്ളിയിട്ട് നല്ലോണം ഒരു ചെറുനാരങ്ങയുടെ നീരും മാറ്റി വെച്ചു. ശേഷം കുറച്ചധികം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ടിട്ട് നല്ലോണം അതിൽ മിക്സ് ചെയ്തിട്ട് പിന്നെ നമ്മൾ നേരത്തെ ചതച്ച് വെച്ച പച്ചമുളകും തക്കാളിയും ഇതിലിട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തു കേട്ടോ.
ഇളക്കി
കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ മാറ്റി വെച്ച മല്ലിച്ചപ്പും പുതിനയിലയും ഇട്ടു. എല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്തു. പിന്നെ അതിലേക്ക് നേരത്തെ വറുത്ത് വെച്ച ഗരം മസാല, ജീരകപ്പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്തു. പിന്നെ കുറച്ചധികം ചിക്കൻ മസാല ഇട്ടു.
കുറച്ച് കുരുമുളക് പൊടി ഇട്ടു കേട്ടോ. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്തു. ഇതെല്ലാം ഒന്ന് സെറ്റായി വന്നപ്പോൾ ചിക്കൻ ഇട്ട് കുറച്ച് തൈര് ഒഴിച്ചു.
ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചുകൂടെ ഉപ്പിട്ടു.
ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച ചെറുനാരങ്ങയുടെ നീരൊഴിച്ചിട്ട് വീണ്ടും നല്ലോണം മിക്സ് ചെയ്തു കേട്ടോ.
ശേഷം ഒരു മൂടി എടുത്തിട്ട് നമ്മൾ മൂടി വെച്ചു കേട്ടോ കുറച്ച് നേരം.
ഈ സമയത്ത് വെള്ളം തിളച്ച് വരുന്നുണ്ടായിരുന്നുള്ളൂ.
പിന്നെ നമ്മൾ ബിരിയാണിയിലേക്ക് തൈര് ഉണ്ടാക്കാൻ നിന്നു കേട്ടോ. തൈര് ഉണ്ടാക്കാൻ ആദ്യം കുറച്ച് പച്ചമുളക് അരിഞ്ഞതും കുറച്ച് ഉള്ളിയും കുറച്ചധികം തൈരും ഒഴിച്ചിട്ട് നല്ലോണം മിക്സ് ചെയ്തു. ഉപ്പിട്ട് ഇളക്കിയിട്ട് അത് മാറ്റി വെച്ചു കേട്ടോ. ഇത് ചമ്മന്തി അരക്കാനുള്ള തേങ്ങയാണ് കേട്ടോ. നമ്മൾ ഈ സൈഡിലൊക്കെ ബിരിയാണിക്ക് ചമ്മന്തിയും തൈരും അച്ചാറും ആണ് കേട്ടോ സാധാരണ ഉണ്ടാക്കുക. പൂച്ചനെ എടുക്കാൻ പോയിട്ട് ബിരിയാണിയുടെ സ്മെല്ല് കേട്ട് തിരിച്ചു വന്നതാണ് കേട്ടോ. ഇവിടെ ബിരിയാണി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ആൾക്കെല്ലാം സന്തോഷമായി. അങ്ങനെ അരി തിളച്ചപ്പോൾ നമ്മൾ ചോറ് ഊറ്റി വെച്ച് ചോറ് ഊറ്റിയിട്ട് നമ്മൾ ബിരിയാണി ദമ്മിട്ടു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് തിരക്കിലായപ്പോൾ എനിക്ക് വീഡിയോസൊന്നും കിട്ടിയില്ല. അപ്പോൾ ഇതാണ് നമ്മളുടെ ബിരിയാണി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ ഒരുപാട് പ്രാവശ്യം ബിരിയാണി ട്രൈ ചെയ്തിട്ടുണ്ടെങ്കിലും ഉമ്മ ഉണ്ടാക്കുന്ന ടേസ്റ്റ് ഇതുവരെ കിട്ടിയിട്ടില്ല.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ബിരിയാണിന്റെ വിശേഷങ്ങൾ. Okay, bye.